എല്ലാവർക്കും ബാലി കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഉബുദ് പാലസിൻ്റെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങളിനി ബത്തൂർ അഗ്നിപർവ്വതം കാണുന്നതിനാണ് പോകുന്നത്. ദേശ എന്ന സ്ഥലത്തെ പോലെ തന്നെ ഉബുദിൻ്റെ തെരുവുകളും കരകൗശല വസ്തുക്കളുടെയും വീട്ടുപകരണങ്ങളുടെയും മറ്റും വിൽപ്പന കേന്ദ്രങ്ങളാണ്. നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലാത്ത പലതരം കൗസു കൗതുക വസ്തുക്കളും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത് കാണാം. കടകളോടും വീടുകളോടും ചേർന്നുള്ള അമ്പലങ്ങളും ഇവിടെയൊക്കെ തന്നെ കാണുന്നുമുണ്ട്. കടകളിലൊന്നും തന്നെ സന്ദർശകരെ കാണുന്നില്ല. സഞ്ചാരികളെത്തി ഇവയൊക്കെ വാങ്ങിയാലല്ലേ ഇവർക്ക് ജീവിത വരുമാനം ലഭിക്കുകയുള്ളൂ. കുറച്ച് തുണിക്കടകളൊക്കെ ഈ ഭാഗത്ത് കാണുന്നുണ്ട്. ഇവിടെ ചില വിദേശ സഞ്ചാരികൾ നടക്കുന്നതും കാണുന്നുണ്ട്. ബത്തൂർ അഗ്നിപർവ്വതം കാണാൻ പോകുന്ന വഴിയിലാണ് ഈ റൈസ് ടെറസ് എന്നറിയപ്പെടുന്ന ബാലിയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രം ഉള്ളത്. ഇവിടെ കുറച്ച് ശില്പങ്ങളും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അറിയ കാണുന്ന സ്ഥലങ്ങളെയാണ് റൈസ് ടെറസ് എന്ന് പറയുന്നത്. ഇവിടെ വയൽ കൃഷികളാണ്, നെല്ല് കൃഷി ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലും പണ്ട് നെല്ല് കൃഷി ചെയ്യുന്നതിനായി ഉയർന്ന പ്രദേശത്തെ തട്ട് തട്ടുകളായിട്ട് തിരിച്ച് പാകപ്പെടുത്തി ചെയ്യുന്ന ഒരു കൃഷിരീതിയാണ് റൈസ് ടെറസ് എന്ന പേരിൽ ഇവിടെ പ്രശസ്തമാക്കിയിരിക്കുന്നത്. പാശ്ചാത്യ സഞ്ചാരികൾക്ക് ഇത് കൗതുകമുണർത്തുന്ന കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കൃഷിസ്ഥലങ്ങളും കാപ്പിത്തോട്ടങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിലുള്ളതുകൊണ്ട് ഇത് നമുക്ക് വലിയ കൗതുകമൊന്നും തോന്നാനിടയില്ല. ഈ മലഞ്ചെരുവിൽ തന്നെ ഉയരമുള്ള തെങ്ങുകളിൽ ഊഞ്ഞാൽ കെട്ടി സഞ്ചാരികളെ ആട്ടുന്ന പതിവുമുണ്ട്. ഇതിനെയാണ് ബാലി സ്വിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിനും വലിയ കൂടിയ ചാർജും വലിയ തിരക്കുമാണ് അനുഭവപ്പെടുന്നത്. വയലുകൾ വളരെ ചെരിഞ്ഞ സ്ഥലങ്ങളിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. താഴെ ഭാഗത്തായിട്ട് ചെറിയ പുഴയും ഒഴുകുന്നുണ്ട്. ഇവിടെ നിന്നാണ് കൃഷിക്കുള്ള വെള്ളം എടുക്കുന്നത്. ഇവിടുത്തെ തിരക്കും പിന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന കണ്ടിട്ടുള്ള സ്ഥലങ്ങളുമായതുകൊണ്ട് നമ്മളിവിടെ ഇറങ്ങുന്നില്ല. വണ്ടിയിലിരുന്ന് തന്നെ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോവുകയാണ്. മനോഹരമായ വയലുകളും കണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഉച്ച സമയത്ത് തന്നെ ഏതോ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളെ കാണുന്നുണ്ട്. ഉച്ച വരെയാണ് ഇവിടുത്തെ സ്കൂൾ സമയം എന്ന് തോന്നുന്നു. കുട്ടികളെ കൊണ്ടുപോകാനുള്ള വാഹനങ്ങൾ നിരനിരയായി കിടക്കുന്നത് കാണാം. ചെറിയ ക്ലാസ്സിലെ കുട്ടികളെയാണ് ഈ ഉച്ച സമയത്ത് വിടുന്നതെന്ന് തോന്നുന്നുണ്ട്. വലിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് വൈകുന്നേരം മൂന്ന് മണി വരെയാണ് ക്ലാസ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കൂടുതൽ കൃഷിസ്ഥലങ്ങൾ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏകദേശം നമ്മുടെ നാട്ടിലെ കൃഷിസ്ഥലം പോലെ തന്നെയാണ് ഇവിടെയൊക്കെ കാഴ്ചയ്ക്ക്. വയലുകളുടെ വരമ്പുകളിൽ തെങ്ങുകളും ഒക്കെ കാണാനുണ്ട്. നമ്മുടെ നാട്ടിലെ അതേ ഒരു വയലുകളുടെ സ്ഥിതി പോലെയാണ് കാണുന്നത്. വയൽ വരമ്പുകളിൽ തെങ്ങും വയലുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതുമൊക്കെ നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അമ്പലങ്ങളും കാണാനുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്രയധികം അമ്പലങ്ങൾ എന്തായാലും കാണാനില്ല. ഇതിൻ്റെയൊക്കെ മേൽക്കൂര പുല്ല് മേഞ്ഞിട്ടുള്ളതാണ്. ഈ ഭാഗങ്ങളിൽ ആധുനിക രീതിയിലുള്ള കൃഷിയാണ് കാണുന്നത്. പോളി ഹൗസുകളിലും മറ്റും കാബേജ്, ബ്രോക്കോളി എന്നിവയൊക്കെ കൃഷി ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നഴ്സറികളാണെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് തൈകളുമൊക്കെ തയ്യാറാക്കിയിട്ടുള്ളതായിട്ട് കാണാം. കാബേജ് കൂടുതലായി കാണുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ ഫലവൃക്ഷങ്ങളാണ് കൃഷി കൂടുതലായി കാണുന്നത്. ഓറഞ്ച് തോട്ടങ്ങളും ഇടയ്ക്കിടയ്ക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. മരങ്ങളിലൊക്കെ ഓറഞ്ച് ഉണ്ടായിട്ടുമുണ്ട്. പഴുത്ത ഓറഞ്ചുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു തോട്ടം കണ്ടപ്പോൾ നമുക്കവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞ് അവിടെ ഇറങ്ങുകയാണ്. അധികം വലിപ്പമില്ലാത്ത ഒരു വെറൈറ്റിയാണ് ഇവിടുത്തെ ഓറഞ്ച് കാണുന്നത്. ചില മരങ്ങളിൽ നിറയെ ഓറഞ്ച് പഴുത്ത് കിടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇറങ്ങി ഈ ഓറഞ്ച് തോട്ടം നമ്മളൊന്ന് കാണുകയാണ്. റോഡരികിൽ തന്നെയുള്ള തോട്ടങ്ങളിൽ നിന്നും പറിച്ചെടുത്ത ഓറഞ്ചുകൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. വില ഒരു കിലോയ്ക്ക് ഇരുപത്തയ്യായിരം ഇന്തോനേഷ്യൻ രൂപയാണ്. എന്തായാലും പലരും ഓറഞ്ച് അവിടെ നിന്ന് വാങ്ങി. പിന്നീട് നോക്കുമ്പോഴാണ് നിരവധി പഴുത്ത ഓറഞ്ചുകൾ ഈ തോട്ടത്തിൽ ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണുന്നത്. ഏതായാലും ഓരോ കിലോ ഓറഞ്ച് വില കൊടുത്ത് വാങ്ങിയതിൻ്റെ ധൈര്യത്തിൽ തോട്ടത്തിൽ കയറി കുറേ നല്ല ഓറഞ്ചുകളൊക്കെ പെറുക്കിയെടുത്തു. പിന്നീട് ഈ തോട്ടത്തിൽ നടന്ന് നമ്മൾ ഫോട്ടോകളൊക്കെ എടുക്കുകയാണ്. നിറയെ പഴുത്ത് നിൽക്കുന്ന ഓറഞ്ചുകളുള്ള മരത്തോട് ചേർന്ന് നിന്ന് എല്ലാവരും ഫോട്ടോകളൊക്കെ എടുത്തു. പിന്നീട് ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോഴും ഓറഞ്ച് തോട്ടം തന്നെയാണ് വളരെ ദൂരത്തിൽ കാണാനുള്ളത്. ഏകദേശം ഒന്നര മണിക്കൂർ യാത്ര കൊണ്ട് ഞങ്ങൾ കിൻഡാമണി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള ഹോട്ടലിലാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. ഈ റെസ്റ്റോറൻറ്റ് ബത്തൂർ അഗ്നിപർവ്വതത്തിൻ്റെ എതിർവശത്തുള്ള ഉയരമുള്ള ഒരു മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അഗ്നിപർവ്വതത്തെ കാണുകയും ചെയ്യാം. ഇവിടെ അഗ്നിപർവ്വത പശ്ചാത്തലത്തിൽ ഫോട്ടോ എടുക്കുന്നതിനുള്ള ഗ്ലാസ് ബ്രിഡ്ജുകളുമുണ്ട്.
ഇന്നത്തെ ലഞ്ച് ബാലി ലോക്കൽ ഫുഡാണ്. വിശാലമായ മെനു ഉള്ള ബുഫെയാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത്. സൂപ്പും സ്റ്റാർട്ടറുകളും വിവിധ തരമുണ്ട്. കൂടാതെ നൂഡിൽസ്, റൈസ് ഇതൊക്കെ പല പേരുകളിലൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. പലതരം വെജിറ്റബിൾ കറികളുമുണ്ട്. ചിക്കനും ബീഫ് ഫ്രൈയും കൂടാതെ വിവിധ തരം നോൺ വെജ് ഐറ്റംസ് ഇവിടെ കാണുന്നുണ്ട്. ഇതൊന്നും കൂടാതെ വിവിധ തരം ഫ്രൂട്ട്സുകളും സ്നാക്സുകളും ഒക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മത്സ്യങ്ങളിൽ ചെമ്മീൻ ഫ്രൈ മാത്രമേ ഇവിടെ കണ്ടുള്ളൂ. പൊതുവെ ബാലിയിൽ മത്സ്യം കുറവാണെന്നാണ് തോന്നുന്നത്. ചിക്കൻ പ്രത്യേക രീതിയിൽ ഫ്രൈ ചെയ്തതൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഇതിൽ നിന്ന് നമുക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഫുഡെല്ലാം എടുത്ത് ഒരു പ്ലേറ്റിലാക്കി നമ്മൾ കഴിക്കുകയാണ്. നല്ലവണ്ണം ലഞ്ച് കഴിച്ചു. ഇത് വളരെ വിശാലമായ റെസ്റ്റോറൻ്റാണ്. ഇവിടെ മറ്റൊരു സ്ഥലത്തായിട്ട് ഇന്ത്യൻ ഫുഡും കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അഗ്നിപർവ്വതം കണ്ടുകൊണ്ട് എല്ലാവരും ലഞ്ച് നന്നായിട്ട് കഴിച്ചു. മൗണ്ട് ബത്തൂർ ഒരു സ്ലീപ്പിംഗ് വോൾക്കാനോ ആണ്. ഏത് സമയം വേണമെങ്കിലും ഇത് ആക്റ്റീവ് ആകാനും സാധ്യതയുണ്ട്. ബാലിയിലെ മൗണ്ട് അഗുങ്ങിൻ്റെ വടക്ക് പടിഞ്ഞാറായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപും ഇരുപതിനായിരത്തി ഒരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുൻപും വലിയ രണ്ട് സ്ഫോടനങ്ങൾ നടന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ അഗ്നിപർവ്വതം രൂപപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി നാലിലാണ് രേഖപ്പെടുത്തപ്പെട്ട ആദ്യത്തെ സ്ഫോടനം നടന്നിട്ടുള്ളത്. ഏറ്റവും അവസാനമായി രണ്ടായിരത്തിലാണ് ഇവിടെ ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത്. ഈ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് രൂപപ്പെട്ടതാണ് ബത്തൂർ തടാകം. ഈ ബത്തൂർ തടാകത്തിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ അഗ്നിപർവ്വതം രൂപപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ സ്ഫോടനത്തെ തുടർന്നുണ്ടായ ലാവാ പ്രവാഹമാണ് ഇവിടെ നിന്ന് നമുക്ക് ഈ കറുത്ത നിറത്തിൽ കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബറിൽ ഈ പ്രദേശം യുനെസ്കോ ഗ്ലോബൽ ജിയോ പാർക്ക് നെറ്റ്വർക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ കാണുന്നതാണ് ലാവ ഒലിച്ചു വന്നിട്ട് കിടക്കുന്നതാണ് ഈ കാണുന്നത് കറുത്ത നിറത്തിൽ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ സ്ഫോടനത്തെ തുടർന്നുണ്ടായ ലാവ പ്രവാഹമാണെന്ന് പ്രവാഹമാണെന്നാണ് പറഞ്ഞത്. ഭക്ഷണശേഷവും മറ്റൊരു ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് ഞങ്ങളെല്ലാവരും ഫോട്ടോകളൊക്കെ എടുത്തു. റെസ്റ്റോറൻറ്റിൽ നിന്നും പോകുമ്പോൾ ബത്തൂർ തടാകം വ്യക്തമായി കാണാൻ പറ്റുന്ന ഒരു താഴ്വാരമുണ്ട്. അവിടെ നിന്ന് അഗ്നിപർവ്വതത്തിൻ്റെ കാഴ്ച കുറേ കൂടെ വ്യക്തമായി കാണാൻ പറ്റും.
അവിടെയൊന്നും വാഹനം നിർത്താൻ അനുവാദമില്ലെങ്കിലും ഇതിൻ്റെ ഭംഗി ഒന്നുകൂടെ ആസ്വദിക്കുന്നതിനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ വാഹനം നിർത്തി ഞങ്ങൾ ഇറങ്ങി വരികയാണ്. ലാവാപ്രവാഹം ഇല്ലാത്ത ഭാഗങ്ങളെല്ലാം വളരെയേറെ പച്ചപ്പ് നിറഞ്ഞ പ്രദേശമാണ്. പഴയകാല സ്ഫോടനത്തിൻ്റെ ഫലമായുണ്ടായ ലാവാ പ്രവാഹം കൊണ്ട് ആ പ്രദേശങ്ങളെല്ലാം വളരെയേറെ ഫലഭൂയിഷ്ടമുള്ളതാണെന്ന് കരുതാം. ഈ തടാകത്തിൽ മത്സ്യകൃഷിയും ഇതിൻ്റെ പരിസരങ്ങളിൽ മറ്റ് പല കൃഷികളും നടക്കുന്നുണ്ട്. എന്നാൽ ടൂറിസം വളർന്നതോടുകൂടി ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം. ഈ താഴ്വാരങ്ങളിലെല്ലാം വിനോദസഞ്ചാരികൾക്കുള്ള താമസ സൗകര്യങ്ങളുമുണ്ട്. ഈ അഗ്നിപർവ്വതത്തിൻ്റെ കാൽഡറ എന്നറിയപ്പെടുന്ന വിശാലമായ ഭാഗത്തായി പതിനഞ്ച് ഗ്രാമങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ പ്രദേശവാസികൾ പ്രധാനമായും കൃഷിയെ ആശ്രയിക്കുന്നു. ബത്തൂർ തടാകത്തിൻ്റെയും അഗ്നിപർവ്വതത്തിൻ്റെയും കാഴ്ചകൾ വിശദമായി കണ്ട ഞങ്ങളിനി അടുത്ത കാഴ്ചകളിലേക്ക് പോവുകയാണ്. ആ കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.